ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Kondotty bus stand പരിസരത്തെ മൊബൈൽ ഷോപ്പ് പൊളിച്ച് 4 ലക്ഷത്തോളം വില വരുന്ന മൊബൈലുകൾ കവർച്ച നടത്തിയ കർണാടക സ്വദേശികൾ പിടിയിലായി. കർണാടക ചിക്കബല്ലാപുരം തട്ടനാഗരിപ്പള്ളി സ്വദേശി ഹരിഷ, മട്കേരരി കൈക്കേക്കരി ഗാന്ധിനഗർ സ്വദേശി മോഹൻകുമാർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം നവംബർ 29-ന് രാത്രിയാണ് ഹരിഷ മൊബൈൽ കട പൊളിച്ച് മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയത്. തുടർന്ന് ബാംഗ്ലൂരിലെത്തിയ ഇയാൾ കർണാടക പോലീസിലെ ഹോംഗാർഡ് കൂടിയായ മോഹനന്റെ സഹായത്തോടെ ബാംഗ്ലൂരിലെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുകയായിരുന്നു. വില കൂടിയ മൊബൈലുകൾ വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഇവർ വിൽപ്പന നടത്തിയത്. കർണാടക ആന്ധ്ര അതിർത്തി പ്രദേശമായ ബാഗിപ്പള്ളിയിൽ നിന്നാണ് ഹരിഷയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ കണ്ണൂർ പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെ മൊബൈൽ കട പൊളിച്ച് അരലക്ഷത്തോളം രൂപ കളവ് നടത്തിയ സംഭവത്തിനും തുമ്പായി. 2023-ൽ മാവൂരിലെ മൊബൈൽ കട പൊളിച്ച് മൊബൈലുകൾ മോഷ്ടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഇയാൾ അടുത്ത കാലത്താണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. 2021-ൽ ഭിക്ഷാടനത്തിനായി കേരളത്തിലെത്തിയ ഹരിഷയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ, മാവൂർ, കുന്നമംഗലം, കൽപ്പറ്റ, മാനന്തവാടി, ഇരിട്ടി, പയ്യന്നൂർ, കൂത്തുപറമ്പ് സ്റ്റേഷനുകളിലായി 10-ഓളം കളവ് കേസുകൾ നിലവിലുണ്ട്. കൊണ്ടോട്ടി ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഇൻസ്പെക്ടർ മനോജും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kondotty.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.